Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മിൽക്ക് മെയ്ഡ് ചേർത്ത ഒരു സൂപ്പർ ടേസ്റ്റിയായ സേമിയ പായസമാണ്. റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഒരു ഉരുളി ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും ചേർത്ത് ഫ്രൈ ചെയ്ത് മാറ്റാം. ഫ്രൈ ചെയ്ത നെയ്യിൽ തന്നെ ഒരു കപ്പ് വറുത്ത സേമിയ ഇട്ട് ചെറുതായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം രണ്ടര കപ്പ് പാൽ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു ഏഴ് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഈ സമയമെല്ലാം പാലിന്റെ പാട കെട്ടാതിരിക്കാൻ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിം ആക്കാം. കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി തിളപ്പിച്ചെടുത്ത രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക. ഇനി മൂന്ന് വലിയ തവി മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി വറുത്തെടുത്ത കശുവണ്ടി പരിപ്പും മുന്തിരിയും ഇതിലേക്ക് ആഡ് ചെയ്യാം. രണ്ട് സ്പൂൺ പഞ്ചസാരയും ആറ് ഏലക്കയും ചേർത്ത് നന്നായി പൊടിച്ചെടുത്തത് പായസത്തിൽ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ മിൽക്ക് മെയ്ഡ് സേമിയ പായസം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയായ ഈ പായസം ഈ ഓണത്തിന് നിങ്ങൾ ഉണ്ടാക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്, ലൈക്ക് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ കടലപ്പായസത്തിന്റെ റെസിപ്പിയുമായി വരുന്നതാണ്. Good bye.